ഹായ്.
ഹായ്.
Pallathu ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Pallathu ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഒരുപാട് ദിവസമായിട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി, ഒരു മാസം ഒന്നര മാസത്തോളൊക്കെ ആയി വ്ളോഗിങ്ങും വീഡിയോസൊക്കെ കാര്യമായിട്ടൊക്കെ ഇട്ടിട്ട്.
വീഡിയോ ഇട്ടിട്ട് നോ
അപ്പം ഇൻഷാല്ല ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോസ് ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. ഇപ്പം ഇന്നത്തെ വീഡിയോസിന് ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താന്നുള്ളത് ഉമ്മ പറയും, ഞങ്ങൾ കാണിച്ചു തരാം. ഉമ്മ പറയും.
എനിക്കത് പറയാൻ കിട്ടില്ല.
ഇന്ന് നമുക്കില്ലേ എന്താണ് എന്നാ ഉപ്പ പറയും, ഉപ്പ പറയും ഇന്നത്തെ വീഡിയോന് എന്താ പ്രത്യേകത.
മൈക്കില്ല.
അതൊന്നും കുഴപ്പമില്ല, ഉപ്പ പറയും.
ഇന്നത്തെ വീഡിയോ പ്രത്യേകത നമ്മൾ സാധനം കാണിച്ചു തരും.
ഒരു സാധനം മേടിക്കാൻ പോവാണ്.
ഒരു സാധനം മേടിക്കാൻ പോവാണ്.
അതെ,
സാധനം മേടിച്ചത്
സർപ്രൈസ് ആയിട്ട്.
അയ്യോ,
സർപ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, എന്താന്ന് ഉമ്മ പറയും നമ്മക്ക്.
നീ പീടിയൊക്കെ പോകല്ലേ സാധനങ്ങൾ വാങ്ങാന്?
അതല്ല, ഈ സംഭവം ഉമ്മ വന്നിട്ട് എന്താണ് നമ്മള് ഒരു ഷോർട്സ് പോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ കാര്യമാണ് ഉമ്മ പറയണേ. പക്ഷെ ഇന്ന് നമുക്ക് എന്താണ്, നമ്മൾക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കറക്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് 1,30,000 ഒക്കെ, ആ 30,000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടുണ്ട്.
30അല്ല, ആ 1,30,000.
അപ്പം ഇന്നൊക്കെ നമുക്ക് പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്, നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചാവക്കാടുന്ന് പോസ്റ്റിൽ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇൻഷാല്ല നമ്മളിപ്പം അവിടേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്, പോയി മേടിച്ചിട്ട് വരണം. എന്താ പറയാ ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം കൊണ്ട് ഭയങ്കര
സന്തോഷം. അത് ആ ആ സാധനം കിട്ടാൻ
സന്തോഷം. Play button, play button, play button.
Play button അത് കിട്ടാന് നിങ്ങളെപ്പോലെ എല്ലാവരും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഈ
ആ അതന്നെ. അതെ
ചെയ്തിട്ടാ.
1,30,000-ലേക്ക് നിങ്ങളാണ് ഞങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കണത്.
അതെ അതെ
അതുകൊണ്ടാണ് ഇന്ന് ആ സാധനം ഞങ്ങൾക്ക് കിട്ടണത്.
അതെ.
ആ സാധനത്തിന് പേര് പറയാൻ കിട്ടണില്ല എനിക്ക്. അപ്പോ അത് വാങ്ങിക്കാന് അവാർഡ്, ആ അവാർഡ് അത് മേടിക്കാൻ
അവാർഡ് എന്ന് പറഞ്ഞാ മതി, അവാർഡ്. അപ്പൊ യൂട്യൂബിൽ നിന്ന് നമുക്കൊരു അവാർഡ് കിട്ടുകയാണ്.
അതുകൊണ്ട് നല്ല ഭയങ്കര സന്തോഷമുണ്ട്.
അതെ
ഇനിയും ഇതിനും വെച്ച് കിട്ടാന് നിങ്ങളെല്ലാവരും മനസ്സ് വെക്കണം.
ഇനി കുറച്ചും കൂടെ സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ ഗോൾഡ് ബട്ടൺ അതുകൂടെ നിങ്ങളാണ്, ഒക്കെ നിങ്ങളുടെ കയ്യിലാണ്.
അതെ. ഇപ്പൊ തൽക്കാലം നമുക്ക് പ്ലേ ബട്ടൺ മാത്രമേ എത്തിയിട്ടുള്ളൂ.
അതെ, ഒക്കെ നിങ്ങളുടെ കയ്യിലാണ്.
അപ്പൊ നമ്മള് ഇനിയിപ്പോ അത് പോയി മേടിച്ചിട്ട് വരാൻ നിക്കുകയാണ്.
മനസ്സ് വെച്ചാൽ തന്നെ ഇനിയും ഞങ്ങൾക്ക് മുന്നേറ്റം പോകാൻ പറ്റുള്ളൂ.
അതെ അതെ.
എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ഇത് മെയിൻ ഡയലോഗാണ്, ഫുള്ള് പഠിച്ചു വെച്ചിരിക്കുന്നത്.
നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ എല്ലാവരും പറയണ. ഇഷ്ടമായിട്ടില്ല എന്നൊരാളും പറയില്ല. ഇപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാല് നമ്മളെല്ലാവരും തിരിച്ചറിയുന്നുണ്ട്, നിങ്ങളെ യൂട്യൂബർ അല്ലേ, യൂട്യൂബർ അല്ലേ, നിങ്ങളെ കാണാറുണ്ട്.
ഒരുപാട് പേര് കാണുന്നുണ്ട്, നമ്മളോട് വർത്താനം പറയുന്നുണ്ട്.
കുട്ടികളടക്കം പറയുമ്പോൾ എന്തൊരു സന്തോഷാ. ചെറിയ കുഞ്ഞു മക്കളാണ് ഒരുപാട് കണ്ടുപിടിക്കുന്നത്. നാളെ ബസ്സിൽ പോകുമ്പോ ഒരു കുട്ടി ഇന്നെ നോക്കണേ, എന്നിട്ട് ആ കുട്ടിക്ക് ചോദിക്കാനൊരു മടി. എന്നിട്ട് ഇറങ്ങുമ്പോ പറയണേ, നിങ്ങളെ യൂട്യൂബർ അല്ലേ, നിങ്ങളെ വീഡിയോ എന്നും കാണും. ഇന്ന് ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോഴും അതേപോലെ എവിടേക്ക് പോകുമ്പോഴും നമ്മൾ അവരെ അറിയുന്നുണ്ട്.
അതെ.
ആദ്യമൊന്നും അല്ല, ഇപ്പൊ എല്ലാവരും അറിയുന്നുണ്ട്. കടപ്പുറം പോയാലും ഒക്കെ അവരൊക്കെ കാരണം നിങ്ങളാണ്.
വീഡിയോ കാണണം, എല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം.
അപ്പൊ അങ്ങനെ നമ്മുടെ പ്ലേ ബട്ടൺ എത്തിയ സ്ഥിതിക്ക് ഞാനും ഉപ്പയും പാടെയാണ് ഇപ്പം പോവാന്ന് വെച്ചിട്ട് നിൽക്കുന്നത് ചാവക്കാട്ടേക്ക്. ഉമ്മ അവിടെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ട് മേടിച്ചിട്ട് വരാം ഇൻഷാല്ല. നിങ്ങൾ എന്തായാലും വീഡിയോ അവസാനം വരെ കാണണം കേട്ടാ. അപ്പൊ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്.
നല്ല പെരുത്ത സന്തോഷാണ് കിട്ടിയപ്പോ.
അതെ. അതെ,
കയ്യിലേക്ക് കിട്ടിയിട്ടില്ല, ചാവക്കാട് വന്നിട്ടുണ്ട്.
കയ്യിലേക്ക് ഇനിയിപ്പോ ഇൻഷാല്ല നമ്മൾ പോയി മേടിച്ചിട്ട് വരും.
മോളും ഉപ്പയും കൂടി പോയിട്ട് വാങ്ങിക്കാൻ പോകുമ്പോ ചെറിയൊരു ബ്ലോഗ് എടുത്തതാണ്.
അതെ, അപ്പൊ എന്തായാലും നമുക്ക് കാണിച്ചു തരാട്ടാ.
അപ്പൊ ഇനി വാങ്ങിക്കൊണ്ട് വന്നിട്ട് കാണിച്ചു തരാം.
അതെ. പിന്നെ നമുക്ക് ഈ സംഭവം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. മൈക്കൊന്നും നമ്മൾ എടുത്തിട്ടില്ല.
ആ മൈക്കെടുത്തിട്ടില്ല.
അപ്പൊ ഇൻഷാല്ല വീട്ടിൽ പോയിട്ട് ഇതിന്റെ അൺബോക്സിംഗ് ഒക്കെ കാണിച്ചു തരാം. കുഞ്ഞു സംഭവമാണ് കേട്ടാ. പണ്ടൊക്കെ നല്ല വലിപ്പമായിരുന്നു, ഇപ്പൊ പിന്നെ ഒരു വലിപ്പം ചെറുതാക്കി തോന്നുന്നുണ്ട്.
ചെറുതാക്കി, വലിപ്പം കൂടിയിട്ട് കാര്യമില്ല, ചെറുതാണ് അതിന്റെ ഒരു ഭംഗി കാണാൻ.
അതെ. ആ, അപ്പൊ അങ്ങനെ എന്താ പറയാ, ഉള്ളത് കൊണ്ട് ഓണം പോലെന്ന്.
ആ.
മാഷാ എന്തായാലും കയ്യിൽ കിട്ടിയല്ലോ, ഉമ്മാക്ക് കൊണ്ടേ കാണിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മളിപ്പോ പ്ലേ ബട്ടൺ ഒക്കെ ആയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇൻഷാല്ല നമ്മളത് അൺബോക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. നമുക്ക് തന്നെ ഒരു ഡൗട്ട് ഉണ്ട്, അതിൽ പള്ളത്ത് ഫാമിലി എന്നാണോ അതോ നമ്മുടെ പണ്ടത്തെ പേര് ഉമ്മച്ചീസ് കളിക്കൂട്ട് എന്നായിരുന്നോ അതാണോ എന്നുള്ളതൊന്നും അറിയില്ല. അതിനി അൺബോക്സ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ആ സംഭവം അറിയുള്ളൂ. ഉമ്മ അതും പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഉമ്മ എന്താ സംഭവം തുറന്നിട്ട് നോക്കാനൊക്കെ വേണ്ടിട്ടേ. ഉമ്മ പറയ, എന്താ ഉമ്മാന്റെ കയ്യിൽ കിട്ടിയപ്പോ തോന്നുന്നു?
ഇത് കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം.
ദാ ഉപ്പ പോകുന്നുണ്ട്. ഞങ്ങളിപ്പം എത്തിയിട്ടൊരു
എനിക്കിത് കിട്ടിയപ്പോ ഇപ്പൊ തന്നെ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താന്ന് നോക്കാനുള്ളൊരു സന്തോഷം കൊണ്ടിരിക്കുക. മറ്റേ ബ്ലൈ വെട്ടന എന്താ പറയില്ലേ, ആ സാധനമാണിത്.
ആ അതെ. അപ്പൊ അത് നമ്മുടെ ചാനൽക്കും കൂടി കിട്ടിയപ്പം നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ, സന്തോഷം.
അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മള് എന്താ പറയാ, നമ്മുടെ പ്ലേ ബട്ടൺ കയ്യിലുണ്ട്. നമ്മളൊന്നും ഒരിക്കലും വിചാരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല ഇങ്ങനെയൊക്കെ കിട്ടുന്നൊക്കെ.
അതെ അതെ, ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. ഒക്കെ പ്രേക്ഷകരുടെ ഇതാണല്ലേ നമുക്ക്.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെയാണ്.
എത്ര ആൾക്കാരാ ഇപ്പൊ ഞങ്ങളറിയണേ? ഞങ്ങളൊരാളും അറിയില്ല. ഇപ്പോൾ എത്ര ആൾക്കാരാ ഞങ്ങളറിയണേ? പുറത്തേക്ക് പോയാൽ എല്ലാവരും നോക്കും, ചിരിക്കും, ഓടി വന്നിട്ട് സലാം പറഞ്ഞ് കൈ തരും. നിങ്ങളെ യൂട്യൂബൊക്കെ ഞങ്ങളെല്ലാവരും കാണാറുണ്ട്, നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നമ്മളെ എവിടേക്ക് പോയാലും നമ്മളെ തിരിച്ചറിയുന്നുണ്ട്.
അതെ.
അതൊക്കെ ഭയങ്കര സന്തോഷം, നല്ല സന്തോഷം, വളരെ സന്തോഷം, ഉള്ളു തുറന്നുള്ള സന്തോഷം. നമ്മളൊരാളെ അറിയാത്തതല്ലേ, കണ്ട ആൾക്കാരൊക്കെ അറിയുമ്പോഴേ ഇത് കിട്ടിയപ്പോൾ അതിലേറെ സന്തോഷം. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കണം. നമ്മൾ ടിവിയിലൊക്കെ കാണാറുണ്ട് ഇങ്ങനെയൊക്കെ അവർ കൊണ്ടുവരലും, ഫിറോസ് കുക്കിങ്, ഫിറോസ്, അതുപോലെ ആ താടി വെച്ചിട്ടൊരു ചെക്കൻ
M4 tech.
അവ ആളൊക്കെ പൊട്ടിച്ചിട്ട് കാണിക്കുമ്പോൾ പഠിച്ചോനെ ഇതുപോലെ നമ്മൾ മേടിക്കുമോ എന്ന് സ്വപ്നം തന്നെ കണ്ടിട്ടില്ല. കിട്ടിയിട്ടില്ല, കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷെ കിട്ടി.
ഓക്കെ, അപ്പോൾ പ്ലേ ബട്ടൺ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ ഉപ്പതേ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ 1 ലക്ഷം സബ്സ്ക്രൈബറാണ് കിട്ടിയത്.
1,30,000, 31,000.
1,31,000 1 ലക്ഷത്തിലാണ് കിട്ടുക.
1 ലക്ഷം ആയപ്പത്തിന് നമ്മൾ അപ്ലൈ ചെയ്ത്.
ആ
പക്ഷെ ഒരുപാട് കാര്യങ്ങള് എന്താ പറയാ, അഡ്രസ്സിന്റെ അത് ഇതെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുഞ്ഞിപ്പാന്റെ പേരിലാണ് വരുത്തിയിട്ടുണ്ടായിരുന്നത്, ഇബ്രാഹിം കുഞ്ഞിപ്പാന്റെ പേരിൽ.
ആ
അപ്പൊ അങ്ങനെ ഇപ്പൊ എത്ര ദിവസം അഡ്രസ്സ് തെറ്റിട്ടില്ല, അത് കുറെ സമയം ആവും തോന്നുന്നുണ്ട്.
അഡ്രസ്സ് തെറ്റിയിട്ട് ആ
നമുക്ക് ഇപ്പൊ കറക്റ്റ് ഒരു മാസം ഒന്നര മാസത്തോളമൊക്കെ ആയിണ്ട് ഇത് അപ്ലൈ ചെയ്തിട്ട്.
ആയി.
എന്നിട്ട് ഇപ്പോഴാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്.
പിന്നെ അടുത്തത് ഗോൾഡ് ബട്ടണാണ്. പക്ഷെ അത് നിങ്ങൾ വിചാരിച്ചാലേ നടക്കുള്ളൂ.
അതെ,
അപ്പൊ നമുക്കിത് കിട്ടുമ്പോൾ ഒരു അവാർഡ് കിട്ടുമ്പോൾ ഒരു സന്തോഷം, നമ്മൾ ആദ്യമായിട്ടല്ലേ.
ഇത് കിട്ടാന് പ്രേക്ഷകരാണ്.
അപ്പൊ ഇത് അപ്പൊ അതാണ് നിങ്ങളാണ് എല്ലാം ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സഹകരിക്കണം, എല്ലാവരും കാണണം നമ്മുടെ വീഡിയോ. ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ യൂട്യൂബിൽ പറഞ്ഞിട്ട് ഇത് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം.
ഇനി നമുക്കത് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം ഇൻഷാല്ലാ.
കാണിച്ചു കൊടുക്കണം.
ഇപ്പൊ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടി, ഒരുപാട് സന്തോഷം.
സന്തോഷം.
1,30,000 സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കൂടെയൊക്കെ ഉണ്ട്. ഇവരൊക്കെ കാരണമാണ് നമ്മൾ ഈ ഒരു നിലക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ കൂടി എന്താ പറയാ, കുറച്ച് കളിയാക്കലുകളൊക്കെ നമ്മൾ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
കളിയാക്കല് നല്ലോണം ഉണ്ട്.
അപ്പം അവരെയും കൂടി നമ്മൾ ഓർക്കുന്നുണ്ട്. കുഴപ്പമില്ല, അവരുടെ മുന്നിലൊക്കെ നമ്മൾ ഈ ഒരു നിലക്കെങ്കിലും എത്താൻ പറ്റിയില്ല, നമുക്ക് ഒരുപാട് സന്തോഷം തന്നെയാണ്.
അവര് അവര് എന്താ കാണിച്ചു കൂട്ടണ, അവരെന്താ ഇങ്ങനെയൊക്കെ വേഷം കെട്ടണ, ഇവർക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ മുന്നിൽ ഇത് കിട്ടിയത് ഭയങ്കര സന്തോഷം.
നമുക്ക് നിസ്സാരം ഇത് ചിലപ്പോ എല്ലാ യൂട്യൂബേഴ്സിനും ഇപ്പം പെട്ടെന്ന് കിട്ടുന്ന സംഭവം തന്നെയായിരിക്കും.
അവരൊക്കെ പറഞ്ഞോട്ടെ,
നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മളൊന്നുമല്ല, നമ്മള് വലിയ സെലിബ്രിറ്റി അങ്ങനെ ഒന്നുമല്ല.
ഇത് ഭയങ്കര കാര്യമാണ്,
നമ്മള് എന്താ പറയാ, നമ്മളായിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഇത്രയും സബ്സ്ക്രൈബേഴ്സും അതിൽ കിട്ടിയ പ്ലേ ബട്ടണുമാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം തന്നെയാണ്.
സന്തോഷാണ് നമുക്കത്, വലിയ സന്തോഷമാണ്.
അതെ, ഉമ്മ എന്താണ് നമ്മളിങ്ങനെ യൂട്യൂബിൽ പൈസ കിട്ടും അത് കിട്ടും ഇത് കിട്ടും എന്ന് പറയുമ്പോഴൊക്കെ പ്ലേ ബട്ടൺ കിട്ടോ പ്ലേ ബട്ടൺ കിട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ചോദിക്കല്. അപ്പം ഇവർക്ക് ഇത് വലിയ സംഭവം തന്നെയാണ്, നമ്മളെ സംബന്ധിച്ചിട്ട് കുഴപ്പമില്ല.
ഇത് അതല്ലേ?
അതെ, അവാർഡല്ലേ യൂട്യൂബിന്റെ. അപ്പൊ ഇനി നമുക്കിത് എന്താ പറയാ?
അപ്പൊ നമുക്കത് കട്ട് ചെയ്യാം.
അതെ, ഇപ്പൊ കട്ട് ചെയ്തോ.
നിങ്ങൾ തുറന്നു.
നോക്കട്ടെ, നമുക്ക് ആദ്യം നോക്കാം. യൂട്യൂബ് പിന്നെ കാണിക്കാം.
അല്ല, ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പൊതി കൊടുത്തേക്കില്ല ആൾക്കാര്.
ഇതൊക്കെ വായിക്കണം, ഇത് കടലാസാണ്.
Pallath family, Pallath family,
ഏതാ?
തുറന്നു.
Pallath family vlogs, 1 lakh subscribers.
Pallath ഫാമിലിയിലായിരിക്കണേ.
Pallath family vlogs. അപ്പൊ നമ്മുടെ പ്ലേ ബട്ടൺ നമ്മള് തുറന്ന് നോക്കിയിട്ടുണ്ട്. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം കേട്ടാ. ദേ കാണിച്ചു കൊടുത്തമ്മ, കണ്ടോളി. കണ്ടില്ലേ? ദേ നമ്മുടെ എന്താ പറയാ, പള്ളത്ത് ഫാമിലി വ്ളോഗ്സ് തന്നെയാണ് വന്നിക്കണത്. ഇത് തുറക്കുപ്പാ.
ഇതെന്താ പൈസയാ?
പൈസ ഇല്ല, അത് ഇത് നാശാവാണ്ട് ഒന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിട്ടുള്ള നമ്മുടെ പ്ലേ ബട്ടൺ.
ഏയ് അതെന്തൊക്കെയാ? ഇതാ.
തല തിരിഞ്ഞിട്ടായി പോയി.
എങ്ങനെ?
അല്ല, ഞാൻ പിടിച്ചത്.
എങ്ങനെ? ആ,
ഇപ്പൊ ഇതാണ് നമ്മുടെ, എന്താ കാണുന്നുണ്ട് നിങ്ങക്ക്? ആ, പള്ളത്ത് ഫാമിലി വ്ളോഗ്സ്. അതാ അതിന്റെ ആൾക്കാർ ഇവിടെ ഇരിക്കണുണ്ട് കേട്ടാ. ഇതാ നമ്മുടെ പ്ലേ ബട്ടൺ.
നിങ്ങളെല്ലാവരും തന്നെ ഫാമിലി, പള്ളത്ത് ഫാമിലിക്കാരെ എല്ലാവർക്കും ഉണ്ട്.
അതെ, നമ്മളെല്ലാരും ഇനിയും കുറെ പേരുണ്ട്. അവരൊന്നും ഇല്ല ഇൻഷാല്ല. ഇനി എപ്പോഴെങ്കിലൊക്കെ അവര് എല്ലാരും കൂടി ഉണ്ടാവും.
ഇതൊരു മെമ്പോ ഈ സാധനം
ഇതാ അവരെ എന്താ പറയാ, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവമാണ്. മെമ്മോ ആണ് തോന്നുന്നുണ്ട്. അങ്ങനെ ഇപ്പം നമ്മുടെ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിൽ കിട്ടി.
ഇത് തുറക്കാൻ പറ്റുമോ?
ഏയ് ഇതിങ്ങനെ തന്നെ ഇത് നമ്മളിങ്ങനെ ആങ്കറിൽ ഇങ്ങനെ കൊളുത്തിയിടും.
അതൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ ആങ്കറിൽ കൊളുത്തേക്ക്, രണ്ട് വെച്ചിട്ടും കൊളുത്തേക്ക്.
ആ ആ
നമ്മുടെ പ്ലേ ബട്ടൺ.
1 ലക്ഷത്തിനാണ് കൊടുത്തത്. 1 ലക്ഷം ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഉം.
ആ 1 ലക്ഷത്തിൻ്റെ കണ്ണാടികൾ കാണുന്നതൊക്കെ നമ്മുടെ മുഖം അടക്കം കാണുന്നുണ്ട്. അത്രയും ക്ലാരിറ്റി ആണ്.
പക്ഷെ ഇത് എനിക്ക് ഭയങ്കര, എനിക്ക് പൈസയുടെ അല്ല, പൈസയുടെ അതിനെപ്പറ്റി എനിക്കറിയില്ല. പക്ഷെ എല്ലാവരും മേടിക്കുമ്പോൾ ഇത് നമുക്ക് കിട്ടുമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെ ഉള്ളൂ. കിട്ടി അല്ലേ?
അതെ.
കിട്ടുമോ? എല്ലാവരും മേടിക്കുന്നുണ്ട്, പഠിച്ചോനെ നമുക്ക് അതിനുള്ള ഭാഗ്യമുണ്ടോ എന്ന് വിചാരിച്ച് കിട്ടി, സന്തോഷം.
ഇങ്ങോട്ട് കാണിച്ചു ക്യാമറ. അങ്ങനെ എടുത്തിട്ട്
അതാ ആയിക്കോട്ടെ.
അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ ഇട്ടായിരുന്നില്ല, കുറച്ചെന്നല്ല കുറേ ആയി വീഡിയോ ഇട്ടിട്ട്, നോമ്പിൽ തൊട്ട് ഇട്ടിട്ടില്ല. പിന്നെ ഇനി ഇൻഷാ അല്ലാ വീണ്ടും നമ്മൾ വീഡിയോ ഓരോ ദിവസം വീഡിയോ ഇടും. നിങ്ങളെല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം. നിങ്ങളൊക്കെ കണ്ടാലാണ്, നിങ്ങൾ കണ്ടതിനുള്ള അടയാളാണിത്.
തിരിച്ചു
നിങ്ങൾ കണ്ടിട്ടുള്ള അടയാളാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെയും എല്ലാം. അപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് ഇതുപോലെ മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, മുടങ്ങാതെ ഇനി നമ്മൾ ഇടണമെന്നുണ്ട്. ഇൻഷാ അല്ലാ സാധിച്ചു തരട്ടെ.
അപ്പം ഇൻഷാല്ലാ ഇനി ഇതുപോലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും വരാം.
വീണ്ടും എത്തും.
ബൈ.
ഇൻഷാ അല്ലാ.
ബൈ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.